എൻ്റെ പ്രിയ കൂട്ടുകാരോട് ഒരു വാക്ക് പറഞ്ഞുകൊള്ളട്ടെ. ഈ യൂട്യൂബ് ചാനലിൽ ഞാൻ തുടക്കക്കാരിയാണ്. അതിൻ്റെ എല്ലാ കുഴപ്പവും എൻ്റെ കഥകളിലും വോയിസ് ചെയ്യുന്നതിലും ഉണ്ടാകുമെന്ന് കൂട്ടുകാർക്കറിയാമല്ലോ. ചില കഥകൾ മനസ്സിൽ തുടങ്ങുമ്പോൾ തന്നെ അതിൻ്റെ തുടക്കവും ഒടുക്കവും നമ്മുടെ മനസ്സിലുണ്ടാകും. അതനുസരിച്ചാണ് കഥ എഴുതുന്നത്. എല്ലാ ജീവിതങ്ങളും സന്തോഷം നിറഞ്ഞതാവില്ലെന്ന് കൂട്ടുകാർക്കറിയാമല്ലോ. ഏറ്റക്കുറച്ചുകളില്ലാത്ത മനുഷ്യന്മാരുണ്ടോ? അതുകൊണ്ട് കൂട്ടുകാർ എൻ്റെ കഥയെ കഥയായി കാണാൻ ശ്രമിക്കണേ. വലിച്ചു നീട്ടി നിങ്ങൾക്ക് ബോറടിപ്പിക്കുന്നതിന് വേണ്ടിയല്ല എഴുതുന്നത്. സത്യം പറഞ്ഞാൽ മനസ്സിലെ കാര്യങ്ങൾ മുഴുവനും പറഞ്ഞു പോയില്ലെങ്കിൽ പിന്നെ ആ എഴുത്തിലൊരു പൂർണ്ണത കിട്ടില്ല കൂട്ടുകാരെ. അതുകൊണ്ട് വായിക്കുന്ന കൂട്ടുകാർ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നതിൽ സങ്കടമില്ല. എങ്കിലും ഇതൊക്കെ മനസ്സിൽ വെച്ചിട്ട് ഒന്ന് കേൾക്കാനും വായിക്കാനും ശ്രമിച്ചു നോക്കണേ. നിറയെ സ്നേഹത്തോടെ രുദ്രപ്രിയ. പിന്നെ എന്നെ വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്ന എൻ്റെ കൂട്ടുകാർ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുമല്ലോ. ഞാനിടുന്ന സ്റ്റോറിയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടണ്ടേ? നമുക്ക് കഥയിലേക്ക് പോകാം. പ്രണയതാണ്ഡവം. ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചിറങ്ങുമ്പോൾ ബാലയുടെ വയറും മനസ്സും ഒരുപോലെ നിറഞ്ഞു. അതവളുടെ മുഖത്തു നിന്നും വായിച്ചെടുക്കാമായിരുന്നു. തിരിച്ചുള്ള യാത്ര സന്തോഷം നിറഞ്ഞതായിരുന്നു. മോനൂട്ടൻ്റെ കരച്ചിലാണ് കാറിൽ നിന്നിറങ്ങുമ്പോൾ തന്നെ ബാല ആദ്യം കേട്ടത്. മോനൂട്ടൻ പിണക്കമാണെന്ന് തോന്നുന്നു പറഞ്ഞുകൊണ്ട് കാർ തുറന്ന് ബാല ധൃതിയിൽ പുറത്തേക്കിറങ്ങി. പിന്നാലെ തന്നെ ബാഗുകളുമായി ആദിയും. വീട്ടിലേക്ക് കയറി ചെന്ന പാടെ മംഗളത്തമ്മയുടെ കയ്യിലിരിക്കുന്ന മോനൂട്ടനെ വാരിയെടുത്തു. എന്താ അമ്മേ, എന്തിനാ മോനൂട്ടന് പിണക്കം? ഉറങ്ങി എഴുന്നേറ്റപ്പോൾ തന്നെ പിണക്കമാണ് മോളെ. അവൾ കുഞ്ഞിനെ ശരീരത്തിൽ നിന്നും ഇറുകിയ ഉടുപ്പ് അഴിച്ചു മാറ്റി. ബാലയെ കാണാത്തതിൻ്റെ സങ്കടവും ദേഷ്യവും കൊണ്ട് മോനൂട്ടൻ അവളെ കുഞ്ഞി കൈവച്ചടിച്ചു. അവളെ അടിക്കാൻ ഉയർത്തുന്ന മോനൂട്ടൻ്റെ കൈവെള്ളയിൽ ബാല ഉമ്മ വെച്ചു. പിന്നീട് അവനതൊരു കളിയായി മാറി. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ കുഞ്ഞിൻ്റെ പിണക്കം മാറി. എന്തായി മോളെ പ്രസിഡന്റിനെ കാണാൻ പോയ വിവരം? അതെല്ലാം ഭംഗിയായി കഴിഞ്ഞമ്മേ. നാളെ മുതൽ പോയി തുടങ്ങണം. ഉച്ചയ്ക്ക് 3 മണിയാകുമ്പോൾ വരാം. എന്തായാലും ഇവിടുന്ന് അടുത്തായത് ഭാഗ്യം. വണ്ടിയും വെള്ളവും കയറി പോകണ്ടല്ലോ. അപ്പോഴേക്കും ആദി വന്ന് മോനൂട്ടനെ എടുത്ത് കയ്യിലിരുന്ന കവറുകളെല്ലാം ബാലയെ ഏൽപ്പിച്ചു. ഇതെന്താ മോളെ, ഒരുപാടുണ്ടല്ലോ. ഞാൻ പറഞ്ഞതാ അമ്മേ എനിക്കിതൊന്നും വേണ്ടെന്ന്. പക്ഷെ അച്ചുവേട്ടൻ കേട്ടില്ല. അവനെ നോക്കി കൂർപ്പിച്ചുകൊണ്ട് പെണ്ണിൻ്റെ പറച്ചിൽ കേട്ടപ്പോൾ അമ്മയ്ക്ക് ചിരി വന്നു. പെട്ടെന്ന് അവളുടെ വായിൽ നിന്നും അച്ചുവേട്ടനെന്ന് കേട്ടപ്പോൾ മംഗളത്തമ്മ ആദിയെ നോക്കി ചിരിച്ചു. അമ്മയുടെയും മോൻ്റെയും ചിരി കണ്ടപ്പോഴാണ് തനിക്ക് അബദ്ധം പറ്റിയെന്ന് ബാലയ്ക്ക് മനസ്സിലായത്. അവൾ നാവ് കടിച്ചു. ബാലയ്ക്ക് വാങ്ങിയ സാരികളൊക്കെ അവൾ അമ്മയെ എടുത്ത് കാണിച്ചു. കൂട്ടത്തിൽ തന്നെ അമ്മയ്ക്ക് വാങ്ങിയ ഡ്രസ്സും എടുത്ത് കയ്യിൽ കൊടുത്തു.
മോനൂട്ടന് വാങ്ങിയ ഡ്രസ്സ് മാറ്റിവെച്ചു കഴിഞ്ഞു. ബാക്കിയുണ്ടായിരുന്ന സാരി കയ്യിലെടുക്കുമ്പോൾ അത് കമലത്തിന് വേണ്ടിയുള്ളതാണെന്ന് ആദി പറഞ്ഞു. അമ്മ ഇത് അവർക്ക് കൊടുത്തേക്ക്. മോനൂട്ടൻ്റെ പിറന്നാളിന് തന്നെ വാങ്ങിക്കൊടുക്കണമെന്ന് കരുതിയതാണ്, പക്ഷേ പറ്റിയില്ല. നീയും ഉള്ളതാണെന്ന് ആദി പറഞ്ഞു. അമ്മ ഇത് അവർക്ക് കൊടുത്തേക്ക്. മോനൂട്ടൻ്റെ പിറന്നാളിന് തന്നെ വാങ്ങിക്കൊടുക്കണമെന്ന് കരുതിയതാണ്, പക്ഷേ പറ്റിയില്ല. നീയും ബാലയും കൂടി കൊടുത്താൽ മതിമോ? നീയും ബാലയും കൂടി കൊടുത്താൽ മതി, അവൾക്കത് സന്തോഷമാകും. മോനൂട്ടനെയും കൊണ്ട് ആദ്യ അടുക്കള ഭാഗത്തേക്ക് നടന്നപ്പോൾ തൊട്ട് പിന്നാലെ തന്നെ ബാലയും ചെന്നു. പതിവില്ലാതെ ആദി അടുക്കളയിൽ കയറി വരുന്നത് കണ്ടപ്പോൾ കമലം ഇരുവരെയും നോക്കി. ബാല കയ്യിലിരുന്ന കവർ കമലത്തിൻ്റെ കയ്യിൽ വെച്ച് കൊടുത്തു. എന്താ ബാലേ ഇത്? അച്ചുവേട്ടൻ ഇന്ന് എല്ലാവർക്കും ഡ്രസ്സ് എടുത്തു, അക്കൂട്ടത്തിൽ ചേച്ചിക്കും എടുത്തതാണ്. കവറിലേക്ക് നോക്കുമ്പോൾ അറിയാതെ കമലത്തിൻ്റെ കണ്ണ് നിറഞ്ഞു. ആദ്യമായാണ് ഒരാൾ എനിക്കൊരു കോടി വാങ്ങി തരുന്നത്. പറയുമ്പോൾ കമലം വിതുമ്പിപ്പോയി. ആ കവറും ചേർത്ത് പിടിച്ചുകൊണ്ട് അവർ ചുമരിൽ ചാരി നിന്ന് കരഞ്ഞു. മോനൂട്ടൻ്റെ പിറന്നാളിന് തന്നെ ചേച്ചിക്ക് ഡ്രസ്സ് എടുത്ത് തരണമെന്ന് കരുതിയതാണ്, പക്ഷെ അപ്പോൾ പറ്റിയില്ല. ആദിയുടെ മുന്നിൽ തൊഴുകൈയുമായി നിൽക്കുന്ന കമലത്തെ കണ്ടപ്പോൾ ബാലയ്ക്ക് വല്ലാത്ത വിഷമം തോന്നി. ഇതൊന്നും പാടില്ല, ചേച്ചിയെ ഈ വീട്ടിലെ അംഗമായിട്ടേ ഇവിടെ എല്ലാവരും കണ്ടിട്ടുള്ളൂ. അവർ രണ്ടുപേരും കൂടി ഇറങ്ങിപ്പോകുമ്പോൾ കമലം ഡ്രസ്സ് നെഞ്ചോട് ചേർത്ത് ചുമരിൽ ചാരി നിന്നു. ആദ്യമായി അവൾക്ക് ഒരാൾ വാങ്ങിക്കൊടുക്കുന്ന സ്നേഹ സമ്മാനം. അമ്മ ഭക്ഷണം കഴിക്കാനിരുന്നപ്പോൾ ബാല മോനൂട്ടനുള്ള ആഹാരം എടുത്തു കൊടുത്തു. കഴിച്ചു കഴിഞ്ഞ് അല്പനേരം മോനൂട്ടൻ ആദിയുടെ അടുത്തായിരുന്നു. ആ സമയത്ത് ബാക്കിയുണ്ടായിരുന്ന പണികളൊക്കെ ബാല ചെയ്ത് തീർത്തു. മോനൂട്ടൻ ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ ആദിയും അല്പനേരം കയറി കിടന്നു. അടുക്കളയിൽ കമലം എന്തോ ജോലി ചെയ്യുന്നത് കണ്ട് ബാല അവിടേക്ക് ചെന്നു. കഴിഞ്ഞില്ലേ ചേച്ചി? ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ സഹായിക്കാം. ഇല്ല കുഞ്ഞേ, ഇന്നത്തെ പണികളൊക്കെ കഴിഞ്ഞു. മാവാട്ടിയത് ഫ്രിഡ്ജിനകത്ത് വയ്ക്കാൻ പോവുകയാണ്. കാര്യം പറയാൻ വിട്ടു. ഇന്നലെ വൈകുന്നേരം ഞാൻ നമ്മുടെ ജയയെ കണ്ടായിരുന്നു. ലക്ഷ്മി വീട്ടിൽ തനിച്ചായതുകൊണ്ട് അവിടെ കൂട്ടുകിടക്കാൻ പോവുകയായിരുന്നു ജയ. അതറിഞ്ഞപ്പോൾ ബാലയുടെ മുഖം വിടർന്നു. നേരാണോ ചേച്ചി ഈ പറയുന്നത്? ഞാൻ എന്തിനാ കുഞ്ഞെ നിന്നോട് നുണ പറയേണ്ടത്? ഞാൻ കണ്ട കാര്യമാണ് പറഞ്ഞത്. എന്നെ വിശ്വാസമില്ലെങ്കിൽ നീ ജയയെ വിളിച്ച് ചോദിക്ക്. അത് കേട്ടപ്പോൾ അവൾക്ക് വലിയ സന്തോഷം തോന്നി. എത്രയായാലും ലക്ഷ്മി തനിച്ചല്ലല്ലോ. വേഗം മൊബൈലുമായി റൂമിന് പുറത്തേക്ക് പോയി. കോൾ ഹിസ്റ്ററിയിൽ നിന്നും ജയയുടെ നമ്പർ തപ്പിയെടുത്ത് വിളിച്ചു. ഹലോ ജയമാമി. മറുപുറത്തു നിന്ന് ഹലോ കേൾക്കുന്നതിന് മുമ്പേ ബാലയുടെ വിളിയെത്തി. എന്താ മോളെ, നീ എന്താ വിളിച്ചത്? എത്ര ദിവസമായി നിന്റെ ശബ്ദമൊന്ന് കേട്ടിട്ട്.
3-4 ദിവസമായി ഉള്ള വിശേഷമൊക്കെ പറഞ്ഞു. അംഗൻവാടിയിൽ വീണ്ടും ജോലി കിട്ടിയെന്നറിഞ്ഞപ്പോൾ ജയയ്ക്ക് വലിയ സന്തോഷം. എന്തായാലും അത് നന്നായി. എനിക്ക് അപ്പോഴേ അറിയാം എൻ്റെ കുഞ്ഞിനെ ഈശ്വരൻ കൈവിടില്ലെന്ന്. ഇന്ന് കമലം ചേച്ചി പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത് ജയമാമി ലക്ഷ്മിക്ക് കൂട്ടുകിടക്കാൻ വീട്ടിൽ പോകുന്ന വിവരം. എന്ത് ചെയ്യാനാ മോളെ, മനസ്സ് കല്ലല്ല. എന്തൊക്കെ കാണിച്ചാലും ചില നേരത്ത് നിൻ്റെയും സുമയുടെയും മുഖം ഓർത്ത് കഴിയുമ്പോൾ പിന്നെ എല്ലാം അങ്ങ് മറക്കും. എത്രയായാലും പ്രായമായ ഒരു പെങ്കൊച്ചല്ലേ, അവൾക്കൊരു തെറ്റുപറ്റി. പക്ഷെ അതിൻ്റെ പശ്ചാത്താപമൊന്നും അവൾക്കില്ലെങ്കിലും നമ്മളും കൂടി അങ്ങനെ ആവാൻ പാടുണ്ടോ? കുറച്ചു നേരം കൂടി വിശേഷങ്ങൾ പറഞ്ഞതിന് ശേഷമാണ് കോൾ കട്ടായത്. അറിഞ്ഞ വിവരം ഉടനെ തന്നെ ആദിയോട് പറയാതെ ഒരു മനസ്സമാധാനവുമില്ലായിരുന്നു ബാലയ്ക്ക്. അതുകൊണ്ട് അവൾ വേഗം മുകളിലെ റൂമിലേക്ക് ചെന്നു. എന്നാൽ അവനെ റൂമിൽ കാണാത്തത് കൊണ്ട് ബാൽക്കണിയിൽ ഇറങ്ങി നോക്കി, അവിടെയുമില്ല. അപ്പോഴാണ് പുറകിൽ അനക്കം കേൾക്കുന്നത്. റൂമിൽ ചെല്ലുമ്പോൾ ഒരു ട്രാക്ക് പാൻറ് മാത്രമിട്ട് ബാത്റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി വരുന്നു ആദി. വേഗം അവൾ കൈ രണ്ടും കൊണ്ട് കണ്ണു പൊത്തിപ്പിടിച്ചു. ആദിക്ക് അത് കണ്ടപ്പോൾ ചിരി വന്നു. തന്നെ കണ്ടപ്പോൾ പിന്തിരിഞ്ഞ് നിന്നവളുടെ മുന്നിൽ കയറി കയ്യും കെട്ടി നിന്നു ആദി. ആദിയുടെ അനക്കമൊന്നുമില്ലാഞ്ഞിട്ട് ബാല കൈമാറ്റി നോക്കുമ്പോൾ മുന്നിൽ നിൽക്കുന്നു. അവൾ വീണ്ടും കണ്ണുപൊത്താൻ തുടങ്ങുമ്പോൾ അവൻ അവളുടെ കൈത്തണ്ടയിൽ പിടിച്ചു വെച്ചു. ഇതെന്താ കണ്ണുപൊത്തി കളിക്കുന്നേ? അവളെ വിടാൻ ഭാവമില്ലാത്തതുപോലെ കയ്യിൽ ചേർത്ത് പിടിച്ചു. വിട്ടേ അച്ചുവേട്ടാ. ശരി വിടാം, കണ്ണു പൊത്തരുത്. അങ്ങനെ കണ്ണും പൊത്തി നിൽക്കാൻ മാത്രം ഇവിടെ എന്താ? അച്ചുവേട്ടനല്ലേ ഷർട്ട് ഇടാതെ നിൽക്കുന്നേ? അതിനെന്താ, ഞാനെൻ്റെ പെണ്ണിൻ്റെ മുന്നിലല്ലേ നിൽക്കുന്നേ. ഞാൻ പോയിട്ട് പിന്നെ വരാം. അവൾ വാതിലിനടുത്തേക്ക് നീങ്ങി നിന്നു. ഓടി പിടിച്ച് വന്നത് എന്തിനാണെന്ന് പറഞ്ഞിട്ട് പോയാൽ മതി. അവളെ പുറത്തേക്കിറങ്ങാൻ സമ്മതിക്കാതെ ആദി കട്ടളപ്പടിയിൽ ചാരി നിന്നു. കമലം ചേച്ചി പറയുകയാണ് ലക്ഷ്മിക്ക് കൂട്ടുകിടക്കാനായി ജയമാമി ചെല്ലുമെന്ന്. പറയുമ്പോൾ അവളുടെ മുഖത്ത് അത്രയും സന്തോഷമായിരുന്നു. ആഹാ, അത് കൊള്ളാമല്ലോ. എന്തായാലും ഈ പറയുന്ന ജയമാമിക്ക് നിന്നോടും നിന്റെ അമ്മയോടും വല്ലാത്ത സ്നേഹമാണ്. അല്ലെങ്കിൽ പിന്നെ അവരോട് ഇത്രയൊക്കെ പറഞ്ഞ് ലക്ഷ്മിക്ക് കൂട്ടിന് ചെല്ലുമായിരുന്നോ? എന്തായാലും എന്നോട് വർത്തമാനം പറയാൻ ഓടി വന്നതല്ലേ, വാ നമുക്ക് അല്പം നേരം സംസാരിക്കാം. ബാലയുടെ കയ്യും പിടിച്ച് ആദി ബെഡിലിരുന്നു. ആദി അടുത്തേക്ക് ചേർന്നിരുന്നതും ബാല അല്പം അകലമിട്ടിരുന്നു. ജയ ചെല്ലുമ്പോൾ വരാന്തയിൽ ലൈറ്റ് പോലും ഇട്ടിട്ടില്ല. അകത്തെ ലൈറ്റിൻ്റെ സ്വിച്ച് തപ്പിപ്പിടിച്ചു ജയ. ലക്ഷ്മി പതിവില്ലാതെ മൂടിപ്പൊതിച്ച് കിടക്കുന്നു. ഈ നേരത്ത് ഇവളിങ്ങനെ കിടന്നുറങ്ങുന്ന ശീലമില്ലല്ലോ. ജയ അകത്തേക്ക് കയറി നോക്കുമ്പോൾ ലക്ഷ്മിക്ക് ചുട്ടുപൊള്ളുന്ന ചൂട്. അയ്യോ, പനിക്കുന്നുണ്ടല്ലോ. ഈ പനിയും വെച്ചുകൊണ്ടാണോ ഇവൾ ഇന്ന് തൊഴിലുറപ്പിന് വന്നത്? രാവിലെ കണ്ടപ്പോൾ തന്നെ അവളുടെ മുഖത്തൊരു ഉഷാറില്ലായ്മ ഉണ്ടായിരുന്നു.
അത് ഓർത്തുകൊണ്ട് ജയലക്ഷ്മിയുടെ നെറുകയിലും കവിളിലും തൊട്ടുനോക്കി. അടുക്കളയിൽ കയറി നോക്കുമ്പോൾ ആഹാരമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അവർ വേഗം കുക്കർ തപ്പിപ്പിടിച്ചെടുത്ത് കുറച്ച് അരി കഴുകി ഗ്യാസടുപ്പിൽ വെച്ചു. എന്നിട്ട് വേഗം ഇറങ്ങി വീട്ടിലേക്ക് നടന്നു. പനിയുടെ ഗുളികയും കുറച്ച് അച്ചാറും എടുത്തുകൊണ്ട് തിരികെ വന്നു. ഉമ്മറത്തേക്ക് കയറുമ്പോൾ കുക്കറിൻ്റെ വിസിലടിക്കുന്ന ഒച്ച കേട്ടു. 2-3 എണ്ണം കൂടി അടിക്കുന്നത് വരെ കാത്തുനിന്നു. അതിനുശേഷം ഗ്യാസ് ഓഫാക്കി. കുറച്ച് കഞ്ഞിയും അച്ചാറും എടുത്തുകൊണ്ട് ലക്ഷ്മിയുടെ മുറിയിലേക്ക് വന്നു. എഴുന്നേൽക്കാൻ പോലും കഴിയാതെ കിടക്കുന്നവളെ കുത്തിപ്പൊക്കിയിരുത്തി ഊതിയാറ്റിയ കഞ്ഞി അവളെ കൊണ്ട് കുടിപ്പിച്ചു. രാവിലെ മുതൽ വിശന്നിരിക്കുകയാണെന്ന് തോന്നുന്നു. അവൾ മടിയൊന്നുമില്ലാതെ അത്രയും കുടിച്ചു. കയ്യിൽ കരുതിയിരുന്ന ഗുളികയും കൊടുത്ത് അവളെ കിടത്തി. ജയയും ഉറങ്ങാൻ കിടന്നു. രാവിലെ ബാല നേരത്തെ എഴുന്നേറ്റു. അടുക്കളയിൽ കയറി. കമലം വരുന്നതിന് മുന്നേ തന്നെ പതിവ് ജോലികൾ തീർത്തു. കുളിക്കാൻ കയറി. ഉച്ചത്തെ ഊണിനുള്ള വകകൾ കൂടി ബാല ഉണ്ടാക്കിയിരുന്നു. ആദി വാങ്ങിയതിൽ നിന്നും ഒരു സാരി തിരഞ്ഞെടുത്തു. അതിന് മാച്ചായ ഒരു ബ്ലൗസ് അവളുടെ കയ്യിലുണ്ടായിരുന്നു. അതുമുടുത്ത് ഇറങ്ങി വരുമ്പോൾ മംഗലത്തമ്മയും മോനൂട്ടനും ഡൈനിങ് ടേബിളിലുണ്ട്. സാരിയുടെ മുന്താണി ഒതുക്കി പിടിച്ചുകൊണ്ട് കുഞ്ഞിനെ വന്നെടുത്തു. ഇതെന്താ അമ്മേ, ഇന്നിവൻ നേരത്തെ എഴുന്നേറ്റോ? അതാണ് ഞാനും ആലോചിക്കുന്നത്. ചെറുക്കൻ ഇന്ന് പതിവിലും നേരത്തെ എഴുന്നേറ്റു. മോനൂട്ടൻ ബാലയുടെ മുഖം നിറയെ ഉമ്മ വയ്ക്കുന്നുണ്ട്. മംഗലത്തമ്മയെ നോക്കി കൈവീശി ടാറ്റ പറയുന്നു. ബാല വേഷം മാറി നിൽക്കുന്നത് കൊണ്ട് നീ പുറത്തേക്ക് എവിടെയോ പോകുമെന്ന് അവന് മനസ്സിലായി. അതിൻ്റെ സന്തോഷമാണ്. മംഗലത്തമ്മ ദയനീയമായി ബാലയോട് പറഞ്ഞു. എന്തായാലും ഇവനെ ഒളിച്ചു മാത്രമേ നിനക്ക് പോകാൻ പറ്റൂ. പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ ഇവൻ ഇന്ന് നിലവിളിച്ച് കാറിക്കൂവും. പോകുന്നതിന് മുമ്പ് ഞാൻ ഇവനെ കുളിപ്പിക്കണോ അമ്മേ? സാധാരണ ബാലയാണ് ഇപ്പോൾ മോനൂട്ടനെ കുളിപ്പിക്കുന്നത്. കൈമാറി കുളിപ്പിച്ച് കുഞ്ഞിന് പനി വരുമോ എന്നുള്ള ആദിയായിരുന്നു അവളുടെ ചോദ്യത്തിൽ. അതൊന്നും വേണ്ട, അമ്മ നോക്കിക്കൊള്ളാം. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അമ്മ മോനൂട്ടനെയും കൊണ്ട് റൂമിലേക്ക് പോയി. അന്നേരമാണ് ബാല അംഗൻവാടിയിൽ പോകാനായി ഇറങ്ങി വന്നത്. കുഞ്ഞിനെ കട്ടിലിരുത്തി എന്തൊക്കെയോ കളിപ്പാട്ടങ്ങൾ വാരി മുന്നിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് മംഗലത്തമ്മ. പുറത്ത് ബാലയുടെ അനക്കം കേട്ടപ്പോൾ അവൻ വേഗം മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി അവരോട് യാത്ര പറഞ്ഞു. കുഞ്ഞിനെ ഒന്ന് നോക്കിയിട്ട് ബാല പോകാനിറങ്ങി. എന്നാൽ ആദ്യം അവളെ പോകാൻ അനുവദിച്ചില്ല. അവൻ പോകുന്ന വഴിക്ക് അംഗനവാടിയിൽ ഇറക്കി കൊടുത്തു. അംഗൻവാടിയിൽ ചെല്ലുമ്പോൾ പഴയ 1-2 പാരൻസിനെ കണ്ടു. അവരൊക്കെ ബാലയെ നോക്കി പുഞ്ചിരിച്ചു. പ്രസിഡന്റ് പറഞ്ഞിരുന്നു ഇന്നു മുതൽ ടീച്ചറാണെന്ന്. അവരെ നോക്കി ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറുമ്പോൾ കണ്ടു അവിടെയുള്ളതിൽ വെച്ച് ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു കുഞ്ഞിനെ ഇടുപ്പിൽ വെച്ചുകൊണ്ട് ബാക്കി പിള്ളേരുടെ പിന്നാലെ നടക്കുന്നൊരു ചേച്ചിയെ. ബാലയെ കണ്ടപ്പോൾ തന്നെ അവർ അടുത്തേക്ക് വന്നു. പുതിയ ടീച്ചറാണല്ലേ, പ്രസിഡന്റ് പറഞ്ഞിരുന്നു മുന്നേ ഇവിടെ ജോലി ചെയ്തിരുന്നതാണെന്ന്.
അവർ അറ്റൻഡൻസ് ബുക്കും രജിസ്റ്ററും ബാലയുടെ കയ്യിൽ വെച്ചു കൊടുത്തു. നിന്നവരെക്കാൾ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ കൃത്യമായി നിഷ നോക്കുന്നുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ നിഷയുടെ കൂടെ ബാലയും കൂടി. അതിനുശേഷമാണ് അവർ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചത്. 2 മണി കഴിഞ്ഞപ്പോൾ കുഞ്ഞുമക്കൾ കുറേ പേരൊക്കെ ഉറക്കമായി. അന്നേരമാണ് ആദിയുടെ കോൾ ബാലയെ തേടിയെത്തിയത്. നോക്കുമ്പോൾ നിഷ ചേച്ചി അടുക്കളയിൽ എന്തോ പാചകത്തിലാണ്. അത് വൈകുന്നേരം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനുള്ള ഉപ്പുമാവിൻ്റെ തയ്യാറെടുപ്പാണെന്ന് കണ്ട് ബാല കോൾ അറ്റൻഡ് ചെയ്തു. ടീച്ചറേ, ആദിയുടെ ടീച്ചറേ എന്നുള്ള വിളിയാണ് ആദ്യം തന്നെ തേടിയെത്തിയത്. എന്നെ വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ കൂട്ടുകാരെ. വേൾഡ് ഓഫ് രുദ്ര രുദ്രപ്രിയ എന്ന യൂട്യൂബ് ചാനലിലും എൻ്റെ സ്റ്റോറീസാണ് ഇട്ട് വരുന്നത്.